ചോദ്യം ചോദിച്ചു
ഏ
എത്ര കോടി എത്ര കോടി നേടിപ്പോ നിലവില് ഇപ്പൊ എത്ര കോടി വരെയായി ആവേശം ഏ?
അത് അമ്പൂക്കാടുത്ത് ചോദിക്കാം. അല്ല പ്രൊഡ്യൂസറോട് ചോദിക്കണം അമ്മക്കറിയത്തില്ലല്ലോ
അതെ.
ഇച്ചിരി ഒച്ചതി പറയൂ. ഏ, എങ്ങനെയുണ്ട് പ്രേക്ഷകരിൽ നിന്ന് കിട്ടുന്ന ഒരു പ്രതികരണം റിവ്യൂസ് അതൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ലതാ നല്ല നല്ല റിവ്യൂസാ
നല്ല പ്രതികരണമാണ് ഇതുവരെ കിട്ടിക്കൊണ്ടിരിക്കുന്നത്
ഉം.
ഗംഭീരം പൊളിച്ച് ഗംഭീരം
അതെ
ഉം ഉം.
സൂപ്പർ അതെ.
എല്ലാവരും ഹാപ്പിയാണ്
ഇഷ്ടന്റെ ഫാൻസ് ഒക്കെ ഓണാണോ? അവരുടെയൊക്കെ റിവ്യൂസ് ഇത് ഇത് ഇതും കൂടെ ആ ആ.
ആ എല്ലാവരും ഓണാണെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
എന്നുവെച്ചാ അവരുടെ റിവ്യൂസ് ഒക്കെ
എന്താ ബ്രോ
സാറിന് മാത്രമല്ല റോഷന്റെ
റോഷന്റെ
ബ്രോ അതിപ്പോ എല്ലാരും മെസ്സേജ് അയക്കാറുണ്ട് പടം
അതെ
ആ ആ ആ
കണ്ടു കൊള്ളാം എല്ലാവർക്കും അയക്കും.
ഇത് മൈക്കില്ലേ ഇത്
ആ ഇതും കൂടെ വേണം.
രണ്ടും വെച്ചോടോ
ഇങ്ങനെ പിടിക്കാം ആ
ആ ഇപ്പം ഏഹ്, ഇപ്പം ഫഹദുമായിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ഉണ്ടല്ലോ അത് ഇപ്പം സ്ക്രീനിൽ കണ്ടതിന് ശേഷം ഈ റിവ്യൂസ് കാര്യങ്ങളൊക്കെ വന്നതിന് ശേഷം അത് നിങ്ങൾ എങ്ങനെയായിരുന്നു റിയലൈസ് ചെയ്തത്? ഇപ്പം ഇത്രയും വലിയൊരു പ്രൊജക്റ്റിന്റെ ഭാഗമായിരുന്നു എന്നും ഇങ്ങനെ സ്ക്രീനിൽ കണ്ടപ്പോ ഉണ്ടായിരുന്ന ഒരു വികാരം എന്തായിരുന്നു?
സ്ക്രീനിൽ കണ്ടപ്പോ അത് അതെ
എക്സൈറ്റ്മെന്റ്
ആ എക്സൈറ്റ്
രോമാഞ്ചം
ബാക്കിയുള്ളവർ പറയുമ്പോഴാണ് നമുക്ക് അതിന്റെ കുറച്ചുകൂടെ അവരുടെ
ഉം.
രോമാഞ്ചം
എക്സൈറ്റ്മെന്റ് ആണ് നമുക്ക് പിന്നെ കിട്ടുന്നത്
ആ
ഈ തിയേറ്റർ വിസിറ്റിന്റെ ഏറ്റവും വലിയൊരു ഇത് അത് തന്നെ നമ്മളിങ്ങനെ കയറാൻ നേരത്ത് അവരുടെ റെസ്പോൺസ് കാണുമ്പം അതാണ് അതിൻ്റെ ഒരു ഹൈ അതാണ്
ആ ഉം. നിങ്ങളിപ്പോ എത്ര വട്ടം കണ്ടു പടം?
നാല്
മുഴുവനായിട്ട് നാല് വട്ടം കാണും.
ആ.
ഈ
ഓരോരുത്തർ ടിക്കറ്റ് കിട്ടാണ്ട് ഓടണം അപ്പോഴാണ് ഇവർ നാല് പ്രാവശ്യം
ആ.
ബ്രോ ഈ കോളേജ് കാലഘട്ടങ്ങൾ കൂടുതൽ കൂടുതൽ കേറുന്ന കൂടുതൽ ആൾക്കാരും <clears throat> കൗമാരക്കാരാണ് കൂടുതലും ഈ സിനിമയ്ക്ക്
എന്ന് പറഞ്ഞൂടാ എല്ലാരും
ആ
ഫാമിലി ഉണ്ട്.
ഫാമിലി എന്തായാലും എ- എ- എങ്കിൽ
കാണും ഫാമിലിയും കാണും
ആ അത്രേ ഉള്ളൂ
പോലും ഏ, ആദ്യം തന്നെ കൂടുതലും കണ്ടത് കൗമാരപ്രായക്കാരായിരുന്നു അപ്പൊ അത്രക്കും കണക്ട് ആയതുകൊണ്ട് മാത്രമായിരിക്കാം ഈ, ആ, സിനിമ കാ- കണ്ടു തോന്നിയത് നിങ്ങൾക്ക് എങ്ങനെയായിരുന്നു ആ- ഈ സിനിമയിൽ അഭിനയിക്കുമ്പോൾ ഉണ്ടായ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു നിങ്ങൾ കോളേജ് കാലഘട്ടങ്ങളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണല്ലോ വന്നത് അപ്പൊ ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു ആ.
ആ ആ അതെ അല്ല നമ്മളൊരു കോളേജിൽ പഠിക്കുന്ന പോലെ തന്നെ ആയിരുന്നു ഷൂട്ടിംഗ് പ്രോസസ്സ് എല്ലാം
ഇപ്പൊ ഹോസ്റ്റലിലായാലും കോളേജായാലും നമുക്ക് ആ ഒരു വൈബിലായിരുന്നു നമ്മൾ.
അല്ല ഈ യൂത്തിന് പെട്ടെന്ന് റിലേറ്റ് ചെയ്യാൻ പറ്റുമല്ലോ കോളേജ് കാലഘട്ടം അവരുടെ ആ സമയത്ത് എക്സൈറ്റ്മെന്റ് കാര്യങ്ങൾ അതെല്ലാം സിനിമയിൽ ഭയങ്കര വിഷയമായിട്ട് വരുന്നുണ്ടല്ലോ അതുകൊണ്ട് അവർക്ക് പെട്ടെന്ന് കണക്ട് ആവും ഫാമിലിയേക്കാൾ ഫാമിലി ഇപ്പോൾ ഒരുപാട് കാണുന്നുണ്ട് ഫാ- എന്നാൽ ഫാമിലിയേക്കാൾ കൂടുതൽ യൂത്തിന് കണക്ട് ആവുമെന്നാണ് തോന്നുന്നത്
അതെ അതെ അല്ല ഇപ്പൊ ഇപ്പൊ നോക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാവും യൂത്തിനും ഫാമിലിക്കും എല്ലാം ഒരുപോലെ തന്നെ കണക്ട് ആവുന്നുണ്ടെന്ന് തോന്നുന്നു.
ഒരേപോലെ കണക്ട് ആവുന്നുണ്ട് ഉം.
ഓക്കേ, ഈ സിനിമ കണ്ടു കഴിഞ്ഞപ്പോൾ എന്നെ ഹോൾഡ് ചെയ്തൊരു സിനിമ ഒരു ക്യാരക്ടർ അമ്മയുടെ ക്യാരക്ടറായിരുന്നു മോനെ അതെ അതെ.
ആ അതാണ് അപ്പൊ ഫാമിലി കാണും കാരണം ബിബി മോനും ഉണ്ട് ബിബി മോൻ്റെ അമ്മയും ഉണ്ട് അത് കാരണം.
ആ- അതെ അതെ ഇത് കണ്ടു കഴിഞ്ഞിട്ടായിരിക്കാം ചിലപ്പോ ഇത് ഫാമിലിക്കും കൂടി വരുന്ന ഒരു സിനിമയാണെന്ന് പറയാൻ കാരണം അപ്പൊ ഈ മോനെ ഹാപ്പി ആണോ എന്ന് പറയുന്ന ഒരു ഡയലോഗ് കൂടുതലും ആഴത്തിലിറങ്ങി ചെല്ലുന്ന ഒരു ഡയലോഗ് പോലെ തോന്നി ആ ഒരു ഡയലോഗിന്റെ ഒരു പ്രസിദ്ധി എത്രത്തോളാണ്
അതെ അതെ ഉം. അത് ഒരുപാട് പേര് ശരിക്കും പറഞ്ഞാൽ ആ, പറഞ്ഞു അ- ആ മോ- മോൻ ഹാപ്പി അല്ലേ എന്ന് ചോദിക്കുമ്പോൾ കിട്ടുന്ന അവർക്കും പ- പലർക്കും അത് കണക്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ട് ശരിക്കും പറഞ്ഞാൽ അപ്പോൾ അത് ആ, അതുകൊണ്ട് ഫാമിലി കാണും എന്തായാലും എല്ലാവർക്കും ഹാപ്പി ആവണ്ടേ
ആ ഈ ഏഹ്, രംഗണ്ണൻ എന്ന ഗുണ്ട എന്ന് പറയുന്ന ഒരാള് ഏഹ്, അമ്മയുടെ ആ ഒരു ശബ്ദം കേൾക്കുമ്പോഴാണ് വേറൊരു രീതിയിലേക്ക് പോ- മാറിപ്പോകുന്നത്. ആ ഫഹദിന്റെ അഭിനയം എത്രത്തോളാണ് നോക്കിക്കാണുന്നത്?
ഫാന്റാസ്റ്റിക് ഭയങ്കര രസമാണ്
ബന്ധമില്ല
ഏ ആ
പെട്ടെന്ന് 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 ഇങ്ങനെ മാറുന്നതേ അത് കണ്ടോണ്ടിരിക്കാൻ. ഞാൻ രണ്ടാമത്തെ പ്രാവശ്യം കണ്ടപ്പോഴാണ് അത് കുറച്ചും കൂടിയും ശരിക്കും പറഞ്ഞാൽ കൃത്യമായിട്ട് കണ്ടത്. ആ രംഗണ്ണൻ കരയുമ്പോൾ ഞാനും കരയും. അപ്പൊ ആ അത്രയും അത്രയും ആ ഒരു ഇമോഷൻ കണക്ട് ചെയ്തത് രണ്ടാമത്തെ പ്രാവശ്യമായിരുന്നു ആദ്യത്തെ പ്രാവശ്യം ഈ കാണുന്ന ആവേശത്തിലാണ് കണ്ടത് എല്ലാം.
അല്ല
രണ്ടാമത്തെ പ്രാവശ്യം കണ്ടപ്പോഴാണ് ശരിക്കും കണ്ടേ.
ഈ അമ്പു ആ അതെ അതെ അംബുയിക്കാനോടും ഏ, ജിത്തു ചേട്ടനോടൊക്കെ പറഞ്ഞോ പാ- പാട്ടുവിന് വേണ്ടി എല്ലാരും വെയിറ്റിംഗ് ആണ്
നമ്മളെല്ലാവരും കരയും. ആ സീൻ കൊടുക്കും.
പറഞ്ഞു വന്നോ അല്ല ഇനിയിപ്പോ പറയാം നിങ്ങളെ വെയിറ്റിംഗ് ആണെങ്കിൽ പറയാം ഞങ്ങളെ പ-
ആ അത് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ അതിന്റെ ഒരു പാർട്ടിന്
ഞങ്ങളെ പരിഗണിക്കാനും പറയണം.
ആ ഞങ്ങള് പിന്നെ തീർച്ചയായിട്ടും
ആ നിങ്ങളില്ലാതെ പിന്നെ എന്ത് ആവേശം?
ഈ ഈ രോ- മറ്റേ ഏ, ആവേശം കണ്ടു കഴിഞ്ഞപ്പോൾ എല്ലാവരും പറയുന്ന ഒരു കാര്യമാണ് ഇത് ഇതിൽ രോമാഞ്ചത്തിന്റെ ഒരു യൂണിവേഴ്സും കൂടി കൊണ്ടുവരായിരുന്നെങ്കിൽ നല്ല രീതിയിലായിരുന്നു എന്ന് ഒരു സംസാരം വരുന്നുണ്ട്.
ആ അത് ജിത്തു ചേട്ടൻ ഈ ഇന്റർവ്യൂവിലൊക്കെ പറഞ്ഞായിരുന്നല്ലോ, ഇപ്പൊ ആവേശം കണ്ടു തീരുമ്പം ആവേശത്തിനെ പറ്റിയല്ലേ സംസാരിക്കുന്നത് അപ്പൊ
അപ്പൊ ആ
സംസാരിക്കണ്ട അല്ലെങ്കിൽ പിന്നെ രോമാഞ്ചത്തെ പറ്റി സംസാരിച്ചോണ്ടിരിക്കും
അതിന്റെ എൻഡിൽ വന്നിട്ട് രോമാഞ്ചത്തിനെ പറ്റി സംസാരിക്കേണ്ട
നിങ്ങൾ ആഗ്രഹിച്ചിരുന്നു അത്തരം ഒരു?
അപ്പൊ ആവേ ഏയ് ഇല്ല ഇല്ല, നമ്മൾ ആവേശം ആവേശമായിട്ട് രോമാഞ്ചം രോമാഞ്ചമായിട്ട് നിർത്തുന്നു.
ഇല്ല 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 അത്രേ ഉള്ളൂ.
ആവേശം കണ്ടപ്പോ രോമാഞ്ചം വന്നല്ലോ അത്രേ ഉള്ളൂ.
ആ അതെ
ശരിക്കും അതന്നെ ഉണ്ടായേ.
ഇനിയിപ്പോ രണ്ടും കൂടി മിക്സ് ചെയ്തിട്ടൊരു പടം വന്നു കഴിഞ്ഞാൽ
അടിപൊളിയായിരിക്കും.
നമ്മുടെ ലോകേഷ് കനകരാജ് ചെയ്യുന്ന പോലത്തെ ഒരു ജിത്തു മാധവ് യൂണിവേഴ്സ് നമുക്ക് കാണാൻ പറ്റുമോ?
ഉണ്ടാവട്ടെ അറിയത്തില്ല
അത് ജിതിച്ചേട്ടൻ്റെ അടുത്ത് ചോദിക്കും.
ജിത്തുവിനോട് തന്നെ ചോദിക്കണം
ജിത്തു ചേട്ടനോട് തന്നെ ചോദിക്കണം
നിങ്ങളൊന്ന് സംസാരിച്ചിട്ടുണ്ടോ അങ്ങനെ സംവിധായകന്റെ അടുത്ത് എന്തെങ്കിലും?
എന്താ നമ്മളെ പറ്റി വെച്ച് യൂണിവേഴ്സ് ഉണ്ടാക്കും.
ഇല്ല ഇതിനെപ്പറ്റി നമ്മൾ സംസാരിച്ചിട്ടില്ല നമ്മൾ തന്നെ എങ്ങനെ ചോദിക്കാം?
ഈ കഥ കേട്ടപ്പം അങ്ങനത്തെ ഒരു ഏഹ്, സംഗതി തോന്നിയിരുന്നു, ഇത് രോമാഞ്ചത്തിന്റെ ചെറിയ റെഫറൻസോ ഇല്ലെങ്കിൽ അതിന്റെ മേക്കിംഗ് വേളയിലോ അങ്ങനെയൊക്കെ?
ഇല്ല ഇതിപ്പോ സിനിമ ഇറങ്ങിയതിനു ശേഷമാണ് ആൾക്കാർ സംസാരിച്ചതിന് ശേഷമാണ് അങ്ങനെ ഒരു ചിന്ത തന്നെ ആ,
ഇല്ല
ആ തോന്നി
ഇപ്പൊ ടോക്ക് വരുന്നത്. അല്ലാതെ അല്ലാത്ത പക്ഷം ഇങ്ങനെ ഷൂട്ട് നടക്കുമ്പോഴൊന്നും അങ്ങനെ ഒരു ടോക്കൊന്നും ഉണ്ടായിട്ടില്ല
ഉം.
അങ്ങനെ എനിക്ക് ജിത്തു ചേട്ടന് പോലും അങ്ങനെ ഒരു തോട്ട് ഉണ്ടായിട്ടില്ലെന്ന് തോന്നുന്നു
ആവേശം ആവേശം തന്നെയായിരുന്നു.
ഉം.
പുള്ളി തന്നെ ഒരു രോമാഞ്ചമായിട്ട് ഒരു കണക്ഷൻ വരാതിരിക്കാനുള്ള രീതിയിലാണ് ആവേശം എടുത്തത് തന്നെ
ആ ആ ആ അത് വരാതിരിക്കാൻ ട്രൈ ചെയ്തിരുന്നു
ആ ഉറപ്പായിട്ടും.
ആ വരാതിരിക്കാൻ നല്ലപോലെ ട്രൈ ചെയ്തു.
ഉം.
ചേട്ടാ ഇനിയും ചേട്ടന്മാരുടെ പടങ്ങൾ പ്രതീക്ഷിക്കാം.
ഉറപ്പായിട്ടും
ഈ ചേട്ടന്മാരെ ഇനി എപ്പോഴും കാണും
ഏ, വേറെ ഓപ്പർച്യൂണിറ്റീസ് ഒക്കെ വന്നു തുടങ്ങിയോ?
ഇല്ല ഉ- വരട്ടെ, നമ്മളിങ്ങനെ പ്രതീക്ഷിച്ചിരിക്കുന്നു.
വേറെ ഡയറക്ടേഴ്സിന്റെ ഈ മേക്കേഴ്സിന്റെ ഒക്കെ ടെക്നീഷ്യൻസിന്റെ ഒക്കെ ഭാഗത്തുനിന്ന് എങ്ങനെ ഉണ്ടായിരുന്നു റിവ്യൂസ്?
നല്ല റെസ്പോൺസ് ആയിരുന്നു.
അങ്ങനെ എടുത്തു പറയാൻ പറ്റിയ ആരെങ്കിലും അങ്ങനെ?
എടുത്തു പറയാൻ നമ്മുടെ നമ്മുടെ തന്നെ ടെക്നിക്കൽ സൈഡ് വർക്ക് ചെയ്ത എല്ലാവരും റിവ്യൂ ഒക്കെ കണ്ടിട്ട് നല്ല അഭിപ്രായം പറഞ്ഞു.
കമന്റ്സ്
ഇപ്പൊ സമീർക്കായാലും അമ്പൂക്കായാലും എല്ലാവരും.
ഉം. ഉം.
കുട്ടിയുടെ ക്യാരക്ടർ ഭയങ്കര വ്യത്യസ്തമായിരുന്നല്ലോ ഇതുവരെ കാണാത്തൊരു വില്ലൻ ഏഹ്, പൊളിച്ചടക്കുവാണ് സിനിമയിൽ മൊത്തത്തിൽ എന്താണ് പറയാനുള്ളത് ഈ ആവേശത്തില്?
ആ സൂപ്പർ വില്ലൻ പൊളിച്ചടക്കി.
ആ ആവേശം സത്യം പറഞ്ഞാൽ ഞാൻ നമ്മുടെ ആവേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കോളേജ് ലൈഫ് പോലെ ഫീൽ ചെയ്തു എനിക്ക്. പുതിയ ഫ്രണ്ട്സിനെ കിട്ടി. ഒരുപാട് ഫ്രണ്ട്സിനെ കിട്ടി. പിന്നെ ടെക്നീഷ്യനായിട്ടുള്ള ആൾക്കാരുടെ കൂടെ വർക്ക് ചെയ്യാനും കാര്യങ്ങൾക്കും ഒക്കെ നമുക്കൊരു ഭാഗ്യമാണ്. ഫസ്റ്റ് ടൈം നമ്മുടെ എല്ലാ കാര്യങ്ങളും ഇങ്ങനെ നടക്കാന്ന് പറയുന്നത് വലിയൊരു ഭാഗ്യമാണ്. അപ്പോൾ അതിന്റെ ഒരു എക്സൈറ്റ്മെന്റും കാര്യങ്ങളൊക്കെ ഉണ്ട്.
കുട്ടി എങ്ങനെയാണ് ആവേശത്തിലേക്ക് വന്നത്?
അത് ഞാൻ റീൽസും കാര്യങ്ങളൊക്കെ അങ്ങനെ ജിത്തോട്ടം വിളിച്ച് വന്നതാണ്.
ഇവരോട് കമ്പനി അടിക്കേണ്ടെന്ന് ജിത്തു ചേട്ടൻ ആദ്യം പറഞ്ഞിരുന്നല്ലോ ആ ഒരു ക്യാരക്ടറിനെ കീപ്പ് ചെയ്യാൻ വേണ്ടി. പിന്നീട് എപ്പ- എപ്പോഴാണ് ആ ഒരു കമ്പനി ആയി തുടങ്ങിയത്?
ഉവ്വ ഞങ്ങൾ വന്നപ്പോഴേ കമ്പനിയാണ് ആ ക്യാ വന്നപ്പോഴേ കമ്പ കമ്പനിയാണ്.
ആ
ആ ക്യാരക്ടറിന് വേണ്ടിയിട്ട് മാത്രമാണ് നമ്മൾ ആ ഒരു ഇത് ആ
ഉം. ഗ്യാപ്പ് ഇട്ട്
നമ്മുടെ കൂടെ റൂമിൽ നിൽക്കുമ്പോൾ മാറി നടക്കത്തൊന്നുമില്ല.
ഗ്യാപ്പ് ഇട്ടത് അത്രേ ഉള്ളൂ ആ
അത് ജസ്റ്റ് അവൻ സെറ്റിൽ മാത്രം അവിടെ സെറ്റിലെത്തുമ്പോൾ അവൻ ഇങ്ങനെ മാറി നടക്കുന്നുള്ളൂ. അത്
ഉം.
അത്രേ ഉള്ളൂ
റൂമിൽ ഇവർ രണ്ടുപേരും ഒരുമിച്ചായിരുന്നു.
ആ
ആ അങ്ങനെ റൂമിന്റെ അവിടെ മാറി നടപ്പൊന്നും ഇല്ലായിരുന്നു. ഇടയ്ക്ക് ഉച്ചയ്ക്കൊക്കെ വെയിലത്തിറങ്ങി നടക്കുമായിരുന്നു കമ്മനാളിലേക്ക്.
അപ്പം
അത് ക്യാരക്ടറിന്റെ ആണെന്ന് തോന്നുന്നു.
നിങ്ങൾ ഈ ഫഹദ് ഫാസിൽ എന്ന നടന്റെ ഓരോ മാനറിസങ്ങൾ നമ്മൾ ഓരോ സിനിമകളിലും പുതിയ പുതിയ രീതിയിലാണ് കണ്ടത്. നിങ്ങൾ ആക്ടർ എന്നുള്ള രീതിയിൽ ഫഹദിന്റെ ഏഹ്, എന്തൊക്കെ തരത്തിൽ പുതുമകൾ ഈ ആവേശത്തിൽ കണ്ടിട്ടുണ്ട് നേരിട്ട് കണ്ട ആൾക്കാരാണല്ലോ
അല്ല നിങ്ങൾ നിങ്ങളൊരു ഏഹ്, ഇപ്പൊ രംഗെ നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്തില്ലേ അതിന്റെ അത് നമ്മൾ നേരിട്ട് എക്സ്പീരിയൻസ് ചെയ്യുമ്പോൾ അത് ഇപ്പൊ നിങ്ങൾക്ക് കിട്ടിയതിന്റെ ഇരട്ടി ഫീലാണ് നമുക്ക് കിട്ടിയത്.
അതുപോലെ
കാരണം ഇതുവരെ കാണാത്തൊരു കഥാപാത്രമായിരുന്നല്ലോ, ഇതുവരെ കാണാത്തൊരു ഭാഗത്തൊക്കെ ആയിരുന്നല്ലോ നമ്മൾ കണ്ടത്. അപ്പൊ ആ എക്സ്പീരിയൻസ് തന്നെ നമുക്ക് കിട്ടിയത്. അതായത് വേറൊരു സാധനം.
നിങ്ങളിപ്പോ പറയും ആ
ആ റീ റീഇൻട്രൊഡ്യൂസിങ് കറക്റ്റ് നമുക്ക് കിട്ടി.
ആ
തീർച്ചയായിട്ടും ആ അതിപ്പോ ഓരോ ടേക്കിലാണെങ്കിലും ഓരോ ദിവസമാണെങ്കിലും ഓരോ സീൻസിലാണെങ്കിലും അതിന്റെ ഒരു എന്താ പറയണ്ട ആ ഒരു ചേഞ്ച് നമുക്ക് കാണാൻ പറ്റി.
ആ റീൽസ് ഒക്കെ എടുക്കുന്ന ആ സംഗതി ഉണ്ടല്ലോ അപ്പൊ ഫാദിക്ക് ആ ഡാൻസ് ഒക്കെ കളിച്ചപ്പം അതെങ്ങനെ ഉണ്ടായിരുന്നു ആ സെറ്റ് മൊത്തം ഒരു പൊട്ടിച്ചിരിയായിരുന്നു
ആ ആ സ- സത്യം പറഞ്ഞ ആ ആ ഷൂട്ടിന് നമ്മളില്ലായിരുന്നു.
അതിനുള്ള ഭാഗ്യം കിട്ടിയില്ലല്ലോ
ഇല്ല ഇല്ല.
അതെ ഓക്കെ അപ്പൊ എല്ലാവിധ ആശംസകളും ആവേശം ആവേശത്തോടെ മുന്നോട്ട്.
ഓക്കെ okay thank you thank you
Thank you thank you thank you.
Thank you thank you
അമ്മന്റെ ഒരു പാട്ടും കൂടി നമുക്ക് വേണമായിരുന്നു.
ഞാനാ
അതെ അതെ അതെ
ആ ഏത് ആ ഏതെങ്കിലും ഇല്ല
ഞാനാ ഇപ്പൊ എല്ലാരും ഇരിക്കുന്ന ആവേശമൊക്കെ കഴിഞ്ഞിട്ട് ഓടറാ ഓട്ടോടും.
അല്ല അല്ല അല്ല
ഇല്ലില്ല
അയ്യോ എനിക്ക് പാടാൻ അറിഞ്ഞൂടാ.
ഏതെങ്കിലും ഒരു പാട്ട് ആ കരിങ്കാളി പാടിയാലും മതിയായിരുന്നു.
എനിക്ക് ഒരു പാട്ട് പറഞ്ഞൂടാ. അയ്യോ വേണ്ട വേണ്ട, പാട്ട് പാടുന്ന ഞാനില്ലേ.
അന്നൊരു ഡാൻസ് കളിച്ചിട്ട് പോലെ അത്
ആ ഡാൻസ് ഏത് പാട്ടിട്ടാലും ഞാൻ ഡാൻസ്
ഡയലോഗ് മറ്റേ ഡയലോഗ് ഡയലോഗ് പറ
ആ അവരുടെ ആ.
ഏ ഏത് എല്ലാരും ഹാപ്പി അല്ലേ?
ഹാപ്പി അല്ലേ ഡയലോഗ്.
എന്റെ ബിബിമോൻ ഹാപ്പിയാണ്, രംഗമോനും ഹാപ്പിയാണ്, ഞാനും ഹാപ്പിയാണ്, എല്ലാരും ഹാപ്പി ആവട്ടെ.
ആ. അല്ല ഇവരുടെ മറ്റേ പാരഡി സോങ് കൂടെ ഒന്ന് പിടിക്കുക അത് അല്ല അല്ല അതൊന്നും പിടിക്കണം അത് നിങ്ങൾ പാടുന്നില്ല കേട്ടോ.
അതന്നെ അത് പാടാൻ പറ്റില്ല.
ബ്രോ നമ്മളവിടെ.
ഉവ്വ ഉവ്വ.